ഹെൽമെറ്റ് എടുത്ത് മാറ്റി.
മിക്കവാറും അവന്റെ മുടിയൊക്കെ ഇപ്പം ബാർബർ ഷോപ്പിൽ പോയി റെഡിയാക്കി.
എന്താ സംഭവിച്ചത്?
എൻ്റെ സിസ്റ്റർ ഇവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെറിയ മോനുണ്ട്. മോനെ ഉറക്കി കിടത്തിയിട്ട് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് വണ്ടി ഇവിടെ വെച്ച് ചാവി വണ്ടീൻ്റെ മുകളിൽ വെച്ച് പോയി. അപ്പം തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ബാഗിൽ ചാവി നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോഴും വണ്ടിമേലാണെന്നുള്ള ഓർമ്മയില്ല. പെട്ടെന്ന് ഓടി വന്ന് നോക്കുമ്പോൾ വണ്ടി വെച്ച സ്ഥലം പ്ലെയിനാണ്. പിന്നെ ഇവിടെ സെക്യൂരിറ്റീനോട് പറഞ്ഞ്, അപ്പോൾ സെക്യൂരിറ്റിക്കാർ ഇവിടെ എല്ലാം അന്വേഷിച്ച് നോക്കി. അതിനുശേഷം ഇവിടെ PROനെ കണ്ടു. PROനെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്തു. PRO ഒരു ഓഫീസിലാണ് ഇതിൻ്റെ CCTV footage ഉള്ള ഏരിയയിൽ നമ്മൾ പോയിട്ട് ജസ്റ്റ് CCTV ഒന്ന് ചെക്ക് ചെയ്തു. ഇത് ചെക്ക് ചെയ്തപ്പോൾ അതിൽ വിഷ്വൽസിൽ വണ്ടി എടുത്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ മുക്കം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ കംപ്ലയിൻറ്റ് എഴുതി കൊടുത്തു. ഇന്നലെ രാവിലെ പോയി നമ്മൾ SI സാറിനെ ഇന്നലെ രാവിലെയാണ് കണ്ടത്. കണ്ടപ്പോൾ സാറ് കാര്യങ്ങളൊക്കെ ചോദിച്ച് കേസെടുത്തിട്ടുണ്ട്.
കേസ് ഈ നിങ്ങളായിരുന്നു വണ്ടി കൊണ്ടുപോയി അല്ലെങ്കിൽ
അല്ല, വൈഫാണ് വണ്ടി കൊണ്ടുവച്ചത്. ഞാൻ ജോലി സ്ഥലത്ത് നിന്ന് പിന്നെ വന്നാണ്. വൈഫ് വിളിച്ച പ്രകാരം.
നിങ്ങളെ പേര്
എൻ്റെ പേര് ജലീൽ,
എവിടെ പേര്?
REC.